അങ്ങനെ something big is coming. Sandeep നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് എക്കോ എന്ന ചിത്രം. ഈ ഒരു ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിന്റെ മേക്കേഴ്സ് എന്ന് പറയുന്നത് കിഷ്കിന്ധാ കാണ്ഡം എന്ന ചിത്രത്തിന്റെ മേക്കേഴ്സ് ആണ്. സ്റ്റിൽ the beginning shot മുതൽ എനിക്ക് ഭയങ്കര ഇത് എന്തുവാണ് ഇതെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം നമ്മുടെ മലയാളത്തിൽ നിന്ന് മറ്റൊരു വ്യത്യസ്ത ചിത്രം വരാൻ പോവുകയാണ്. കാരണം പുതിയ പുതിയ കോണ്ടന്റ് വൈസ് ഉള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ നമുക്ക് ആവശ്യമായി വരുന്നത്. കാരണം കിഷ്കിന്ധാ കാണ്ഡത്തിൽ നമുക്കൊരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഫീൽ തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ചിത്രത്തിൽ വന്നപ്പോൾ സന്ദീപിന്റെ നമ്മൾ പല ചിത്രങ്ങളും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ജിങ്കാനേഖയിലെ ഒരു ബോക്സിംഗ് ചിത്രമായിട്ടും പടക്കള ഒരു പക്ക എന്റർടൈനർ എന്ന് പറഞ്ഞാൽ ആസ് എ പെർഫോമർ നമ്മൾ സന്ദീപിനെ പല രീതിയിൽ കണ്ടിട്ടുള്ളൂ. ആസ് ആൻ ആക്ടർ എന്ന രീതിയിൽ നല്ല കിഡിലും ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു പീക്കിലോട്ട് എത്തിക്കാൻ സഹായിക്കുന്ന ഒരു ചിത്രമായിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ചിത്രത്തെ കാണുന്നത്. കാരണം ഈ ഒരു ചിത്രത്തിന്റെ ആ ഒരു മേക്കിംഗ് ആയാലും ആ ഒരു ഷോട്ടുകളൊക്കെ ആയാലും ഓരോ ഫ്രെയിം ബേസ് ആയാലും എനിക്ക് ഭയങ്കര തന്നെ ഇഷ്ടപ്പെട്ടു. കാരണം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചിത്രങ്ങളിൽ നിന്ന് കുറച്ച് ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് അപ്രോച്ചിങ്. ഇപ്പോൾ സന്ദീപ് ചിത്രങ്ങളിൽ നിന്ന് നമ്മൾ അടുത്ത കൈൻഡ് എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിച്ചത് ഒരു എന്റർടൈൻമെന്റ് ആണ്. അതിൽ നിന്ന് കുറച്ച് ഡിഫറെൻറ്റ് രീതിയിലാണ് പുള്ളി ഈ ഒരു ചിത്രത്തിൽ ചെയ്തിട്ടുള്ളത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അടുത്ത ഒരു എന്റർടൈൻമെന്റ് കാണാൻ എനിക്കും ഭയങ്കര താല്പര്യമൊന്നുമില്ലായിരുന്നു. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പുള്ളിയുടെ ഒരു എന്റർടൈൻമെന്റ് ലീഗിലുള്ള അല്ലെങ്കിൽ കോമഡി എന്റർടൈനർ ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പുള്ളിയുടെ ഒരു ആക്ടർ എന്ന രീതിയിൽ കാണാൻ പറ്റിയ ഒരു ചിത്രമായിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ചിത്രത്തെ കണക്കാക്കുന്നത്. അതിന് പറ്റിയൊരു ബെസ്റ്റ് ടീമായിട്ട് തന്നെയാണ് കിഷ്കിന്ധാ കാണ്ഡം ചിത്രത്തിലെ ടീമിനെ തോന്നിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ടൈറ്റിൽ ലുക്കൊക്കെ ഇറങ്ങിയപ്പോൾ ആ ഒരു ലുക്കിൽ ഞാൻ അതിനെ പ്രതീക്ഷിച്ചത് ഇതൊരു പക്ഷേ ഒരു ഫോട്ടോഷൂട്ട് ആയിരിക്കും, ഈ ഒരു ടൈറ്റിൽ ലുക്കിന് വേണ്ടി ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു സിനിമയിലെ ഷോട്ടായിരിക്കാം, വലിയ ഇതൊന്നും കാണത്തില്ലെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ടീസറിൽ ആ ഒരു ഷോട്ട് കണ്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. കാരണം ആ രീതിയിലുള്ള ഒരു ഫ്രെയിം ആയിരുന്നു ആ ഒരു ഷോട്ട് തന്നെ കാണാൻ സാധിച്ചിട്ടുള്ളത്. നല്ല രീതിയിലുള്ള കളർ ഗ്രേഡിംഗ് ഒക്കെ തന്നെയാണ് ഈ ഒരു ചിത്രത്തിന്റെ ആയാലും കൊടുത്തിട്ടുള്ളത്. കിഷ്കിന്ധാ കാണ്ഡ ചിത്രം ഏത് ലെവലിൽ കൊണ്ടുപോയി ഏത് ലെവലിലാണ് അവർ എൻഡ് ചെയ്യിച്ചതെന്ന് നമുക്കറിയാം. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ടീസറിൽ നമുക്ക് അങ്ങനെ കഥയെപ്പറ്റി ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്തൊക്കെയൊക്കെയോ സംഭവിക്കുന്നുണ്ട്, എന്തൊക്കെയൊക്കെയോ ആണ് ഇതിൽ, എന്തൊക്കെയൊക്കെയോ ഉണ്ട് എന്നുള്ള രീതിയിലുള്ളൊരു പ്രതീക്ഷയാണ് നമുക്ക് ഈ ഒരു ടീസറിലൂടെ തരുന്നത്. കൂടുതലും എന്റർടൈൻമെന്റ് അല്ല, കൂടുതലും എൻഗേജിങ് ആയിട്ട് ഓരോരോ ക്യാരക്ടേഴ്സിന്റെ ആക്ടിങ് ആയാലും പെർഫോമൻസ് ആയാലും അവർ ഏത് രീതിയിൽ ഈ ഒരു സിനിമയെ കൺസീവ് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കാം ഈ ഒരു ചിത്രത്തിന്റെ സ്റ്റോറി ടെല്ലിംഗ് വേസ് പോകാൻ പോകുന്നത്. കൂടുതലും ത്രില്ലിംഗ് ആയിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് കൂടുതലും പിടുത്തം കിട്ടുന്നില്ല. ഇപ്പൊ കിഷ്കിന്ധാ കാണ്ഡത്തിലായാലും ഒരു സൈഡിലൂടെ കഥ പറഞ്ഞു പോയിട്ട് മറു സൈഡിൽ ഒരു ട്വിസ്റ്റിന്റെ അങ്ങേയറ്റം വെച്ചിട്ടായിരുന്നു ആ ഒരു ചിത്രം അവസാനിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിലോട്ട് വരുമ്പോഴും സന്ദീപ് എന്ന ആ ഒരു ക്യാരക്ടറിന്റെ പേരെങ്ങനെയായിട്ട് നമുക്ക് പിടുത്തം കിട്ടിയിട്ടില്ല. മൊത്തത്തിൽ പുള്ളി ആരാണ്, പുള്ളി എന്താണ്, പുള്ളി എന്തിനു വേണ്ടിയാണ് പോകുന്നത്, അങ്ങനെ മൊത്തത്തിൽ ഒരു ക്യൂരിയോസിറ്റിയാണ് ഈ ഒരു ചിത്രം ഇപ്പോൾ തന്നെ കാണാനുള്ളത്. ഞാൻ അന്ന് തന്നെ ഈ ഒരു ടൈറ്റിൽ ലുക്ക് ഇറങ്ങിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര പ്രതീക്ഷയുണ്ട് അടുത്തൊരു സന്ദീപ് ചിത്രത്തിനെന്ന്. പക്ഷേ പുള്ളി ഈ ലെവലിലുള്ളൊരു ചിത്രത്തിൽ അഭിനയിച്ച് പോകുമെന്ന് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഒരു ടീസർ കണ്ട ഒരു സിനിമയെ വിലയിരുത്താൻ പറ്റില്ല. പക്ഷേ കിഷ്കിന്ധാ കാണ്ഡം ചിത്രത്തിന്റെ മേക്കേഴ്സിലുള്ള പ്രതീക്ഷയും സന്ദീപിന്റെ ഈ ഇപ്പോൾ സ്ക്രിപ്റ്റ് സെലക്ഷനിലുള്ള പ്രതീക്ഷയും എല്ലാം വെച്ചാണ് ഈ ഒരു ചിത്രത്തിന്റെ ടീസർ കണ്ടപ്പോൾ എനിക്ക് ഈ രീതി പറയാനൊക്കെ തോന്നിയിട്ടുള്ളത്. മൊത്തത്തിലൊരു കിടിലം ചിത്രമായിരിക്കുമെന്നൊക്കെ തന്നെയുള്ള എക്സ്പെക്ടേഷൻ ഉണ്ട്. ഈ ഒരു ചിത്രം ഒരു പക്ഷേ ഒരു പാൻ ഇന്ത്യൻ റിലീസൊക്കെ തന്നെ അർഹിക്കുന്ന ഒരു ചിത്രമായിട്ട് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ആ രീതിയിലോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ കിഷ്കിന്ധാ കാണ്ഡം അന്ന് ഭയങ്കര രീതിയിൽ തരംഗമായിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ആ ഒരു ചിത്രത്തിന്റെ റെസ്പോൺസ് കൊണ്ടാണ് ആ ഒരു ചിത്രം അത്രയും വലിയൊരു വിജയം നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിനായാലും പല ഭാഷകളിൽ റിലീസിനെത്തിയ നല്ല രീതിയിൽ തന്നെ ഒരു ഓളം ഉണ്ടാക്കാൻ സാധിക്കാൻ പറ്റുന്ന ഒരു ചിത്രമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ പുതിയ പുതിയ ചിത്രങ്ങളുടെയൊക്കെ എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത ചിത്രങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ തന്നെ സ്കോപ്പ് ഉള്ളൊരു ടൈം തന്നെയാണ്. ആ ഒരു ചിത്രത്തിന്റെ കണ്ടന്റ് നല്ല രീതിയിൽ തന്നെ അല്ലെങ്കിൽ നല്ലൊരു കിടിലം കണ്ടന്റ് ആണെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരു റെസ്പോൺസ് വന്ന് നമുക്ക് ഏത് ആക്ടർ ആയാലും ഭയങ്കര രീതിയിലുള്ളൊരു ബോക്സ് ഓഫീസ് കളക്ഷൻ തന്നെ അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ കണ്ടന്റ് വൈസ് ആണ് ഇപ്പോൾ ഓഡിയൻസ് മിക്ക ചിത്രത്തെയും ജഡ്ജ് ചെയ്യുന്നത്. ഈ ഒരു ചിത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് കൂടുതലും ഈ ഒരു ചിത്രത്തിന് വിഷ്വൽസ് ആണ് കൂടുതലായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ഈ ഒരു ചിത്രം ഡിമാൻഡ് ചെയ്തതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ കഥയോ കാര്യങ്ങളോ ഒന്നും നമുക്കൊന്ന് എന്നെ പ്രിഡിക്റ്റ് ചെയ്തെടുക്കാൻ സാധിച്ചിട്ടില്ല ഈ ഒരു ടീസർ വഴി. അങ്ങനെ വലിയൊരു ഓഡിയൻസിലോട്ട് ഈ ഒരു ചിത്രത്തിന് ടീസർ എത്തിയോന്നും എനിക്കറിയില്ല. പക്ഷേ കൂടുതലും ഒരു ആൾക്കാരിലോട്ടും ഈ ഒരു ചിത്രത്തിന്റെ ടീസർ എത്തണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇതൊരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ് നൽകുന്ന ഒരു മലയാള ചിത്രമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. മലയാളത്തിൽ നിന്ന് ഈ ഒരു ടൈപ്പുള്ള ചിത്രമൊക്കെ വരുമ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു ഹൈപ്പൊക്കെ തന്നെ കൊടുക്കേണ്ട ചിത്രമാണ്. കാരണം കിഷ്കിന്ധാ കാണ്ഡം എന്ന ചിത്രത്തിൽ അന്ന് ഹൈപ്പ് കിട്ടാതെ പോയെന്നാണ് കുറച്ച് കുറഞ്ഞു പോയത്. കാരണം ആ ഒരു ചിത്രത്തിന് നല്ലൊരു ഹൈപ്പോട് റിലീസിനെത്തി ഹെവി പോസിറ്റീവ് കിട്ടിയിരുന്നെങ്കിൽ 100 കോടി ക്ലബ്ബൊക്കെ സുഖമായിട്ട് തന്നെ ആ ഒരു ചിത്രത്തിനെ ക്രോസ് ചെയ്യാൻ സാധിച്ചേനെ. പക്ഷേ ആ ഒരു ചിത്രം അന്ന് ഓണത്തിന് റിലീസിനെത്തി അത്യാവശ്യം ARMന്റെ ഒക്കെ കൂടെ റിലീസ് ക്ലാഷ് വെച്ചിട്ട് പോലും 80 കോടി രൂപ റെസ്പോൺസ് കൊണ്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു എക്കോ എന്ന ചിത്രത്തിനായാലും അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഹൈപ്പോട് കൂടി റിലീസിനെത്തി ഹെവി പോസിറ്റീവ് റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ വലിയൊരു വിജയം തന്നെ നേടിയെടുക്കാൻ സാധിക്കുമെന്നൊക്കെ തന്നെ പ്രതീക്ഷയുള്ള ഒരു ചിത്രം തന്നെയാണ്. എന്തായാലും ഈ ഒരു ടീസർ വഴി ഈ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള വലിയൊരു പ്രതീക്ഷ തന്നെയാണ് കൂടിയിട്ടുള്ളത്. Sandeep ആസ് ആൻ ആക്ടർ നല്ല രീതിയിലുള്ള ഒരു അഴിഞ്ഞാട്ടം തന്നെ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷയുള്ള ഒരു ചിത്രം തന്നെയാണ് എക്കോ എന്ന ചിത്രത്തെ പറ്റി കണക്കാക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതലായിട്ടുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.